കോൺഗ്രസ് ഏറെ ദുർബലമായ നേമം നിയോജക മണ്ഡലത്തിൽ ഇക്കുറി ആരായിരിക്കും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി? മുഖ്യമന്ത്രി പദവിക്ക് വേണ്ടി പേരുകൾ നിർദ്ദേശിക്കപ്പെടുമ്പോൾ രമേശ് ചെന്നിത്തലയുടെ പേരുണ്ട്, VD SATHEESAN ന്റെ പേരുണ്ട്, കെ മുരളീധരന്റെ പേര് വരെ ഉറച്ചു കേൾക്കുന്നുണ്ട്. എന്നാൽ നേമം നിയോജക മണ്ഡലത്തിൽ ആര് മത്സരിച്ച് ആ മണ്ഡലം പിടിച്ചെടുക്കുമോ അവർക്ക് മുഖ്യമന്ത്രി പദവി നൽകണം എന്നുള്ള ചില സോഷ്യൽ മീഡിയ കമൻറ്റുകൾ ഒക്കെ വരുന്നുണ്ട്. ഏതായാലും നേമത്ത് കെ കരുണാകരൻ വിജയിച്ചിട്ടുള്ള സ്ഥലമാണ് നേമം. കഴിഞ്ഞ ഏറെക്കാലമായി ബി ജെ പിക്ക് വലിയ സ്വാധീനമുള്ള മണ്ഡലം തന്നെയാണ്. അവിടെ ഒരു തവണ ബി ജെ പി വിജയിച്ചു. അങ്ങനെ കേരള നിയമസഭയിൽ അക്കൗണ്ട് തുറക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലാണ് ഒ രാജഗോപാൽ എണ്ണായിരത്തി അറുന്നൂറ്റി എഴുപത് വോട്ടുകൾക്ക് നേമം നിയോജക മണ്ഡലത്തിൽ നിന്നും വിജയിച്ചത്. എന്നാൽ പിന്നീട് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കുമ്മനം രാജശേഖരൻ മത്സരിച്ചെങ്കിലും അദ്ദേഹം മൂവായിരത്തോളം വോട്ടുകൾക്ക് വി ശിവൻകുട്ടിയോട് പരാജയപ്പെടാൻ കാരണമായത് കെ മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വമാണ്. രമേശ് ചെന്നിത്തല മത്സരിക്കുന്നത് ഹരിപ്പാടാണ്. അദ്ദേഹം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പതിമൂവായിരത്തിലേറെ വോട്ടുകൾക്ക് വിജയിച്ചു. പ്രതികൂല സാഹചര്യമായിരുന്നിട്ടും അദ്ദേഹത്തിൻ്റെ ലീഡ് നില ഗണ്യമായൊന്നും കുറഞ്ഞിട്ടില്ല. എന്നാൽ പറവൂറിൽ ഉള്ള VD SATHEESAN അദ്ദേഹം കൃത്യമായി തിരുവനന്തപുരത്ത് വന്നു നിന്ന് മത്സരിക്കും എന്ന് വിചാരിക്കാനും കഴിയില്ല. കാരണം ഒരു എക്സ്ട്രാ സീറ്റ് എന്ന രീതിയിൽ പറവൂറിന് പുറമെ നിയമം കൂടി കൊടുത്താൽ പോലും അദ്ദേഹം അതിന് സമ്മതി കൊടുക്കില്ല എന്നുള്ളത് വ്യക്തമാണ്. എന്നാൽ രമേശ് ചെന്നിത്തലയ്ക്ക് അങ്ങനെയല്ല. കൃത്യമായി നേമത്ത് നായർ വോട്ടുകൾ ഉൾപ്പെടെ ഉണ്ട് എന്നുള്ളതും അതുപോലെ തന്നെ വലിയ സ്വാധീനം കൃത്യമായി എൻ എസ് എസിൽ ഉള്ളതുകൊണ്ടും നേമം മണ്ഡലത്തിൽ ബി ജെ പിയുടെ വോട്ട് ബാങ്ക് അടിസ്ഥാനം എന്ന് പറയുന്നത് നായർ വോട്ടുകളായതുകൊണ്ടും ഒരുപക്ഷെ രമേശ് ചെന്നിത്തലയ്ക്ക് ഒരു എക്സ്ട്രാ മണ്ഡലത്തിൽ കൂടി മത്സരിക്കണം എന്ന നിർദ്ദേശം വന്നാൽ നേമം നൽകാനുള്ള സാധ്യതയുണ്ട്. കെ മുരളീധരൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മത്സരിച്ചു എന്നതിന് പുറമെ രമേശ് ചെന്നിത്തലയാണ് നേമത്ത് മത്സരിക്കുന്നത് എങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ഹരിപ്പാടിൽ എന്തായാലും രമേശ് ചെന്നിത്തലയ്ക്ക് മികച്ചൊരു ഭൂരിപക്ഷമുണ്ടാകും. എന്നാൽ നേമത്ത് മത്സരിച്ചാൽ ബി ജെ പിയുടെ വിജയം തടയുന്നതിനപ്പുറത്തേക്ക് UDF ഇന് വിജയത്തിലേക്ക് എത്തിക്കാൻ രമേശ് ചെന്നിത്തലയ്ക്ക് കഴിയുമോ? ഇതാണ് അവിടുത്തെ ഫാക്ടർ. ഏറെക്കാലമായി കോൺഗ്രസ് ആണ് ബി ജെ പിയെ വളരാൻ അടിത്തറ പാകുന്നത് എന്ന സി പി ഐ എമ്മിൻ്റെ ആരോപണങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് കെ മുരളീധരൻ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് മത്സരിച്ചതും മൂന്നാം സ്ഥാനത്ത് പോയി എങ്കിൽ പോലും അവിടെ മുപ്പത്താറായിരം വോട്ടുകൾ പിടിച്ചു. ഒന്ന് ഓർക്കണം, രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേവലം പതിമൂവായിരം വോട്ടുകൾ മാത്രമാണ് K Surendran Pillai U D F സ്ഥാനാർത്ഥിയായി നിന്ന് അവിടെ നേമത്ത് പിടിച്ചത്. അറുപത്തേഴായിരം വോട്ടുകൾ നേടിയാണ് ഒ രാജഗോപാൽ വിജയിച്ചത്. അന്ന് അൻപത്തൊൻപതിനായിരം വോട്ടുകളാണ് വി ശിവൻകുട്ടിക്ക് ലഭിച്ചത്. രണ്ടായിരത്തി പതിനാറിനെ അപേക്ഷിച്ച് ഏകദേശം നാലായിരത്തോളം വോട്ടുകൾ കുറച്ചാണ് വി ശിവൻകുട്ടി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പിടിച്ചതെങ്കിൽ പോലും ശിവൻകുട്ടി മൂവായിരത്തോളം വോട്ടുകൾക്ക് ജയിച്ചു, മന്ത്രി വരെയായി. കൃത്യമായി കെ മുരളീധരൻ പറഞ്ഞു, തൻ്റെ സ്ഥാനാർത്ഥിത്വമാണ് ശിവൻകുട്ടിയെ വിജയിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ നിയമം വിട്ടുകളിക്കാൻ കോൺഗ്രസിനും താല്പര്യമില്ല.